ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചു. ആറ് ലക്ഷത്തോളം വരുന്ന മഞ്ഞക്കാർഡ് ഉടമകൾക്ക് വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ എൻ പി ഐ കാർഡുടമകൾക്കാണ് ഇത്തവണ ഓണക്കിറ്റ് ലഭിക്കുന്നത്. കൂടാതെ ഇതിനോടൊപ്പം തന്നെ വയനാട് ദുരന്തബാധിത മേഖലയിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഓണക്കിറ്റ് ലഭിക്കും. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഓണക്കിറ്റ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവനന്തപുരം പേരൂർക്കട ബാപ്പുജി ഗ്രന്ഥശാല ഓഡിറ്റോറിയത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് നാളെ മുതലാണ് കിറ്റുകൾ ലഭിക്കുന്നത്. ഉദ്യോഗസ്ഥർ കിറ്റുകൾ നേരിട്ട് ഇവിടങ്ങളിലേക്ക് എത്തിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരിൽ നാല് പേർക്ക് ഒരു കിറ്റെന്ന രീതിയിലായിരിക്കും ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. മുൻവർഷങ്ങളിലേതിന് സമാനമായി സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് ഓണക്കിറ്റിലെ ഉൽപ്പന്നങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയത്. പൊടിയുപ്പ്, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, കശുവണ്ടിപ്പരിപ്പ്, മിൽമ നെയ്യ്, വെളിച്ചെണ്ണ, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, മല്ലിപ്പൊടി, തേയില, തുവരപ്പരിപ്പ്, ചെറുപയർ എന്നീ അവശ്യ സാധനങ്ങളും തുണിസഞ്ചിയും അടങ്ങുന്ന പതിനാല് ഇനങ്ങളാണ് ഓണക്കിറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കിറ്റിന് അർഹരായവർക്ക് റേഷൻ കടകളിൽ നിന്നും ഇത്തവണ ഇത് കൈപ്പറ്റാൻ കഴിയും. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി Kerala State Civil Supplies Corporation എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഓണം ഫെയറുകൾ ആരംഭിക്കുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു സുൽത്താൻ ബത്തേരിയിൽ നിർവഹിച്ചിരുന്നു. ഓണക്കാലത്തെ കൃത്രിമ വിലക്കയറ്റം സൃഷ്ടിക്കുന്നത് തടയുന്നതിനും പൊതുജനങ്ങൾക്ക് ന്യായമായ വിലയിൽ ആവശ്യവസ്തുക്കൾ ലഭ്യമാകുന്നതിനുമാണ് ഇത്തവണ ഓണം ഫെയർ ആരംഭിച്ചിരിക്കുന്നത്. ഇത് പൊതുജനങ്ങൾക്ക് വളരെയേറെ സഹായകമാകുമെന്നും മന്ത്രി വെളിപ്പെടുത്തി. സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലം M L A I C Balakrishnan അധ്യക്ഷനായിരുന്നു. ആദ്യ വിൽപ്പന Sultan Bathery municipal chairman T K Ramesh നിർവഹിച്ചു.